السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നാമുമായി വേണ്ടപ്പെട്ട മുഴുവൻ പേരെയും ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച റജബ് ഷഹുറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമെന്ന് പ്രവാചകർ പരിചയപ്പെടുത്തിയ വളരെയധികം അജബേറിയതായ പുണ്യമായ റജബിന്റെ ദിനരാത്രങ്ങളിൽ നാം പ്രവേശിച്ചിരിക്കുന്നു. അള്ളാഹു പരിപൂർണമായും ഈ മാസത്തെ ആദരിച്ചവരുടെ കൂട്ടത്തിൽ, ബഹുമാനിച്ചവരുടെ കൂട്ടത്തിൽ, അംഗീകരിച്ചവരുടെ കൂട്ടത്തിൽ സാധുക്കളും പാപികളുമായ നാം ഏവരെയും അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് മാസം ആഗതമായി കഴിഞ്ഞാൽ ആദരവായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ ووفقنا فيه للصيام والقيام وتلاوة القرآن. പ്രവാചകർ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണമേ, ഫീ റജബിൻ വശഅബാൻ, ഈ റജബിലും വരാൻ പോകുന്നതായ ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യണമേ, വബല്ലിഗ്നാ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമേ. വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ, ആ റമളാനിന്റെ ദിനരാത്രങ്ങളിൽ രാപ്പകലുകളിൽ ഇബാദത്ത് കൊണ്ട് പരിശുദ്ധമായ നമസ്കാരം, നോമ്പ്, അതുപോലെ ഖുർആനോദൽ, അതുപോലുള്ളതായ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കുവാനുള്ള സൗഭാഗ്യം, അതിനുള്ളതായ ആഫിയത്ത് ഞങ്ങൾക്ക് നൽകണമേ അല്ലാ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഈ റജബ് മാസത്തിൽ ദുആ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ റജബ് മുതലേ നാം ദുആ ചെയ്ത് ആ റമദാൻ മാസത്തിന് വേണ്ടി തയ്യാറാകണം. റജബ് മാസത്തെ സംബന്ധിച്ച് പറഞ്ഞ റജബ് ഷഹറുല്ലാ, ഈ റജബ് മാസം അത് അള്ളാഹുവിന്റെ മാസമാകുന്നു.
ശഅബാനു ശഹ്രി, വരാൻ പോകുന്നതായ ശഅബാൻ മാസം അത് എന്റെ മാസമാണെന്ന് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ റമദാൻ മാസം അത് ഷഹർ ഉമ്മത്തി, അതിന്റെ ഉമ്മത്തിന്റെ മാസമാകുന്നു. അപ്പോൾ ഈ റജബ് എന്ന് പറയുന്ന റജബുൽ തത്ഹീരിൽ ബദൻ, ശരീരത്തെ ശുദ്ധിയാക്കേണ്ട മാസമാകുന്നു. എല്ലാവിധ അഴുക്കുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും ശരീരത്തെ ശുദ്ധിയാക്കി ആ റമദാന് വേണ്ടി തയ്യാറാകേണ്ട മാസമാകുന്നു റജബിന്റെ ഈ ദിനരാത്രങ്ങൾ. ഈ ദിനരാത്രങ്ങളിൽ കൂടുതൽ ഇബാദത്ത് ചെയ്യുക, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതായ കൽപ്പിച്ചതായ കാര്യങ്ങൾ പൂർണ്ണമായും അനുസരിക്കുകയും അവൻ ഉപേക്ഷിക്കാൻ പറഞ്ഞതായ അവൻ നിരോധിച്ചതായ കാര്യങ്ങൾ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യുക. കാരുണ്യവാനായ തമ്പുരാൻ അതിനുള്ള സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.